എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്ന് നമ്മൾ കണ്ടത് രേവതിയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു കഴിഞ്ഞപ്പോ ശ്രുതിനെ അവർക്കെല്ലാം പരിചയപ്പെടുത്തുകയാണ്. പിന്നീട് ശ്രുതി അവിടെ നിന്ന് ഇങ്ങോട്ട് പോവാണ്. അങ്ങനെ മാറിപ്പോയി ശ്രുതി ഇരിക്കണ സമയത്ത് രേവതിയുടെ അമ്മ അങ്ങോട്ട് ചെന്നു. രേവതിയുടെ അമ്മ എന്നിട്ട് ചോദിച്ചു, അല്ല മോളെന്താ ഇവിടെ മാറി വന്നിരിക്കണേ? ഒന്നുമില്ല ആന്റി, ഞാൻ വെറുതെ ഇരുന്നാ. അതെ മോളുടെ അച്ഛൻ വരത്തില്ലേ, ഇനിയിപ്പൊ അടുത്ത ആഴ്ച കല്യാണമാണല്ലോ എന്ന് ചോദിക്കുക. ആ അച്ഛൻ വരില്ലായിരിക്കും, രേവതി എന്നോട് പറഞ്ഞായിരുന്നു അച്ഛനും മോളും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്. അല്ല അച്ഛൻ എവിടെയാ? അച്ഛൻ മലേഷ്യയിൽ ആന്റി എന്ന് പറയാം. അല്ല അമ്മ കുറെ കാലമായ മരിച്ചു പോയിട്ട്. അമ്മ കുറെ കാലം എന്ത് പറ്റിയതാ? അത് അസുഖമായിട്ടാ മരിച്ചു പോയത്. അതെ എത്രയാന്ന് പറഞ്ഞാലും അച്ഛനല്ലേ. ഇപ്പൊ രേവതിയുടെ അച്ഛനാളും കുറച്ചു കാലമായുള്ളൂ മരിച്ചു പോയിട്ട്. അവൾക്ക് എന്തുമാത്രം വിഷമമുണ്ടെന്നറിയോ? അപ്പൊ മോള് മോളുടെ അച്ഛനെ കല്യാണത്തിന് വിളിക്കണം. അപ്പൊ അദ്ദേഹം വരുമ്പോ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ പിണക്കങ്ങളൊക്കെ മാറും കേട്ടോ. ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ. എന്റെ ഭഗവാനെ, ഇവരെന്തിനാ ഇമാതിരി ക്വസ്റ്റ്യനുകൾ ചോദിച്ചുകൊണ്ടിരിക്കണേ? എങ്ങനെയാലും ഇവരൊന്ന് പോയാ മതിയായിരുന്നു. ഈ സമയത്താണ് ഭാഗ്യം എന്നോണം ചന്ദ്രമതി വന്ന് വിളിക്കുന്നേ. അതെ നീ അവിടെ എന്തെടുക്കുവാ ശ്രുതി, ഇങ്ങോട്ട് വരാൻ പറയണം. അതെ ഞാൻ അങ്ങോട്ട് പോട്ടെ ആന്റി. അതെ അമ്മ എന്നെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പം ചോദിച്ചു, അല്ല നീ എന്താ അവിടെ, അവരെന്നാ നിന്നോട് ഞാൻ ചോദിച്ചേ? അല്ല അവര് ഓരോ കാര്യങ്ങളൊക്കെ വെറുതെ ചോദിക്കണം, അധികം സംസാരിക്കാനൊന്നും കൊള്ളില്ല കേട്ടോ, വെറുതെ കൊള്ളില്ലാത്ത ആൾക്കാരാന്നേ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ചെയ്യാനോ, ഓരോ ബന്ധമൊക്കെ കൊണ്ടുപോയി രവിയേട്ടൻ പിടിച്ചോണ്ട് വരുന്ന, ഇനി അനുഭവിക്കല്ലാതെ എന്ത് ചെയ്യാനാ? അല്ല ആന്റി എനിക്കിവിടെ എന്തേലും ജോലിയുണ്ടോ? മോള് ജോലിയും ചെയ്യണ്ട, മോൾ അവിടെ ഇരുന്നു. ഞാൻ അവിടെ ഇരുന്ന് കഴിയുമ്പോ ഓരോന്നൊക്കെ ചോദിച്ചോണ്ട് വരുന്നേ അവര്, എനിക്ക് ബുദ്ധിമുട്ടാ. ആണോ, അന്നൊരു കാര്യം ചെയ്യാ, മോള് പോയി സുധിയുടെ മുറി പോയിരുന്നു, പിന്നെ ആരും ചോദിച്ചോണ്ട് വരത്തില്ല എന്ന് പറയാ. പിന്നീട് ശ്രീകാന്ത് മാലയൊക്കെ മേടിച്ചോണ്ട് അങ്ങോട്ട് കയറി വരുവാണ്. ഈ സമയത്താണ് ദൈവം അങ്ങ് ചെന്നെ, ആഹാ ഇത് എപ്പോഴാ വന്നേന്ന്, കുറച്ച് സമയമായെന്ന് പറയാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ അങ്ങോട്ട് പോന്നു. ഇങ്ങനെ അവർ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് രവീന്ദ്രൻ വന്നിട്ട്, ആഹാ രണ്ടുപേരോട് സംസാരിച്ചോണ്ടിരിക്കണം, ഇതേ അകത്തേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ബാക്കി ചെയ്യാൻ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് കയറി പോകുമ്പോഴാണ് രേവതി മുകളിലേക്ക് ചെല്ലുന്നത്. രേവതി മുകളിൽ ചെല്ലുമ്പോ ആദ്യം കിടന്നുറങ്ങാൻ തുടങ്ങിയായിരുന്നു. അപ്പം വിമലയോട് ചോദിച്ചു, അല്ല ആന്റി, ആന്റിക്ക് ഉറക്കം വരുന്നുണ്ടോ? ആന്റി ഒരു കാര്യം ചെയ്യാ, കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും തുടങ്ങൂട്ടോ ഇവിടുത്തെ ഫംഗ്ഷനൊക്കെ. ആന്റി എവിടെ ഇരുന്നോ, ചാരി ഇരുന്നോ, ഇപ്പൊ ആദ്യം തന്നെയല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ആന്റിക്ക് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരായിരുന്നില്ലേ? അത് കുഴപ്പമില്ല മോളെ, ഞാനിവിടെ ഇരുന്നോളാം. അതെ തിരക്കായതുകൊണ്ട് കേട്ടോ, ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ കയറി വരാന്ന് പറയാം. പിന്നെ ഫംഗ്ഷൻ തുടങ്ങി കഴിയുമ്പോഴത്തേനും ആന്റി അങ്ങോട്ട് ഇറങ്ങി വരണമെന്ന് പറയാം. ശരിയെന്നൊക്കെ പറയാണ്. അങ്ങനെ രേവതി താഴേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്താണ് രേവതിയുടെ വീട്ടില് പോകേണ്ടി വരുന്ന ചേച്ചിമാരൊക്കെ വന്നേ. അപ്പൊ അവരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വരുവാണ്. അവരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതിയുടെ മുഖം കടന്നിൽ കുത്തിയ പോലെ, ഓഹോ ഇവറ്റകളെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നോ. രേവതി അവരെല്ലാം കൂടെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവരിക. പിന്നീട് കലാവതി മുത്തശ്ശിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇതിവിടെ പൂകൊണ്ടുവരുന്ന ചേച്ചിമാരാന്നൊക്കെ പറഞ്ഞ് കലാവതി മുത്തശ്ശി അവരോട് സംസാരിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ഭാമയോട് പറഞ്ഞു, എല്ലാത്തങ്ങളെയും വിളിച്ചു കയറ്റിയിട്ട് എന്ത് ചെയ്യാനെന്ന് പറ, ഇതിന്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു, വെറുതെ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. ഭാഗ്യം ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ശ്രുതി മാത്രം വന്നേ, ശ്രുതിയുടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, എന്ത് നാണക്കേടായെന്നൊക്കെ പറയാ. ഭാമ പറഞ്ഞു, നീ ഇപ്പൊ അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കണ്ടെന്ന് പറയാ. ഈ സമയം കലാവതി മുത്തശ്ശി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല മോളെ നീ ഒരുങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ് രേവതിയുടെ. ഇല്ല അച്ഛമ്മ, ഞാൻ ഒരുങ്ങിക്കോളാം, ഇനി എപ്പോഴും ഒരുങ്ങാനാ, ഒരു കാര്യം ചെയ്യാം. ചന്ദ്രമതിനെ അങ്ങോട്ട് വിളിക്കുകയാണ്. ചന്ദ്രമതി ഇങ്ങോട്ട് വരാൻ പറയണ. എന്താ അമ്മേ? അല്ല ശ്രുതി എന്തേ? ശ്രുതി ശ്രുതിയുടെ മുറിയിലാണ്, ഇങ്ങോട്ട് വിളിക്കാൻ പറയാണ്. അങ്ങനെ ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതി താഴേക്ക് ഇറങ്ങി ശ്രുതിക്കൊരു പേടിയുണ്ട്, ഇനി എന്തിനാ പോലും വിളിക്കുന്നുള്ളേ. വന്നു കഴിഞ്ഞാൽ പറഞ്ഞു, അല്ല നീ മുമ്പേ ചന്ദ്രനെ 16കാരി ആക്കിയതല്ലേ മേക്കപ്പ് ഒക്കെ ചെയ്ത്, വലിയ ബ്യൂട്ടീഷ്യനൊക്കെയാന്നല്ലേ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, രേവതി നിന്നും കൂടെ ഒരുക്കാൻ പറയണം. ചന്ദ്രമതി പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല, അവൾക്ക് തന്നെ ഒരുങ്ങാൻ അറിയാൻ മേലേ, അവൾ തന്നെ ഒരുങ്ങിയാൽ മതി എന്ന് പറയാ. രേവതി പറഞ്ഞു, കുഴപ്പമില്ല അച്ഛമ്മേ, ഞാൻ തന്നെ ഒരുങ്ങിക്കോളാം, അത് വേണ്ട, അവൾ ഒരുക്കട്ടെ, മോൾ അങ്ങോട്ട് ചെല്ലാൻ പറയണം. ശ്രുതി പറഞ്ഞു, വാ രേവതി ഞാൻ ഒരുക്കാന്ന് പറഞ്ഞ് അങ്ങ് കൊണ്ടുപോവാണ്. അങ്ങനെ നേരെ ചെല്ലുന്ന രേവതിയുടെ മുറിയിലേക്ക് അങ്ങോട്ട് രേവതി കൊണ്ടുചെല്ലുന്നേ. അപ്പം അവിടെ വെച്ച് ഒരുക്കാന്നുള്ള ഇതില് അങ്ങനെ രേവതി പോയി കതക് തുറന്നങ്ങ് നോക്കുമ്പത്തേനും അതിനകത്ത് ശ്രുതിയുടെ അമ്മ പതുക്കിരുന്ന് മയങ്ങുന്നുണ്ട്, കട്ടിലെ ചാരിയിരുന്ന്. അതോടൊപ്പം തന്നെ ആദ്യം ഇരുന്നു കിടന്നുറങ്ങുക. പാവം, ഇവരെ ഇനി ശല്യം ചെയ്യണ്ട. ശ്രുതി വാതൊക്കെ തന്നെ ഇരിക്കുക. കതക് പകുതി തുറന്നാണ് രേവതി നോക്കുന്നത്. പെട്ടെന്ന് തന്നെ രേവതി കഥ അടച്ചിട്ട് വന്നെ, അതെ ഇവിടെ വന്നൊരു ഒരമ്മയും സോറി അമ്മയല്ല ഒരാന്റിയും അവരുടെ കൊച്ചുമോനുണ്ട്. ആ കൊച്ചുമോൻ കിടന്ന് ഉറങ്ങുക, നമുക്ക് അവർക്ക് ഡിസ്റ്റർബൻസ് ആവും. ആ അത് കുഴപ്പമില്ല എന്ന് പറയാണ്. പെട്ടെന്ന് മുത്തശ്ശി അങ്ങോട്ട് ചോദിച്ചു, എന്താ മോളെന്ന് ചോദിക്കണം. കാര്യം പറയണം. ആണോ, അന്നൊരു കാര്യം ചെയ്യ, അപ്പുറമല്ലേ സുധിയുടെ മുറി, സുധീനെ ഇങ്ങ് വിളിച്ച് പുറത്തേക്ക് ഇറക്കാം, നിങ്ങൾ അതിനകത്ത് കയറി റെഡി ആയിക്കോളാൻ പറയണം. പിന്നീട് കലാവതി മുത്തശ്ശി, എടാ സുധി ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയണം. എന്താ മുത്തശ്ശി, നീ അപ്പുറത്ത് പോയിരുന്നേ, ഇവരൊരുങ്ങട്ടെ എന്ന് പറയാണ്. അങ്ങനെ അങ്ങോട്ട് കയറുവാണ്. ജസ്റ്റ് മിസ്സാണ്, അപ്പോഴെങ്ങാനും കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ആകപ്പാടെ പ്രശ്നമായേനെ. അങ്ങനെ അതിനകത്ത് കയറ്റി രേവതിനെ ഒരുക്കുവാണ്. പിന്നീട് കാണിക്കുന്ന സച്ചി കാറി വന്നിറങ്ങുമ്പത്തിന് ശ്രീകാന്ത് അങ്ങോട്ട് വരുവാ. ഇതെന്താ ഏട്ടൻ ഇത്രയും താമസിച്ച, ഇപ്പോഴാണോ വരുന്നേ? എടാ ഓട്ടം ഉണ്ടായിരുന്നു. അല്ല നീ ഇതെങ്ങോട്ട് പോന്നേ? അതെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അവർക്കൊന്നും വഴി പറഞ്ഞു കൊടുക്കാട്ടെ. ചെല്ല് ചെല്ല്, അവിടെ അന്വേഷിച്ചോണ്ടിരിക്കും ഏട്ടനെന്ന് പറയാണ്. അങ്ങനെ സച്ചി അകത്തേക്ക് കയറി വരുവാണ്. അകത്തേക്ക് കയറി വരുമ്പോ രേവതിനെ ഒരുക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. രേവതി വന്നവിടെ ഇരിക്കുമായിരുന്നു. രേവതിനെ കണ്ടതും സച്ചി ഇങ്ങനെ ആദ്യം കാണുന്ന പോലെ രേവതിനെ നോക്കുക. കൊള്ളാം, സൂപ്പറായിട്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ വന്ന ഉടനെ രേവതിനെ നോക്കിയിട്ട് കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്, നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറയാം. ഇതൊക്കെ കണ്ടും കേട്ടും കലാവതി മുത്തശ്ശി ഉണ്ടായിരുന്നു ഇവിടെ. മുത്തശ്ശനും രവീന്ദ്രനൊക്കെ സന്തോഷമായി. സച്ചിയുടെ നോട്ടം മട്ടും ഭാവമൊക്കെ കണ്ടപ്പം സച്ചിക്ക് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. രേവതിക്ക് ചെറിയൊരു നാണമൊക്കെ വന്നു. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, അതെ നീ ഇവിടെ നിൽക്കാതെ പോയി റെഡിയായിട്ട് വാ, അതേ സമയം അങ്ങോട്ട് പോയെന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് ശ്രുതിയും ശ്രുതിയും കൂടെ അവിടെ നിൽക്കുന്നത്. ശ്രുതിനെ കണ്ടതും നീയോ ഈ ഫ്രോഡ് എന്തിനാ ഇവിടെ വന്നേക്കണമെന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് ഒരു നിമിഷം എല്ലാരും ഞെട്ടിത്തെറിച്ചു പോയി. രേവതി ചാടി വെക്കാൻ തുടങ്ങിയപ്പോഴത്തേനും മുത്തശ്ശി കയ്യെ പിടിച്ച് അവിടെ ഇങ്ങോട്ട് ഇരുത്തി.
പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, നീ എന്താടാ പറയണേന്ന് ചോദിക്കാണ്. അല്ല ഇവളുടെ കാര്യം പറഞ്ഞേ, ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നേ? പെട്ടെന്ന് ഒരു നിമിഷം എല്ലാവർക്കും എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. ഇനിയിപ്പോ ശ്രുതിയും സച്ചിയും തമ്മിൽ മുൻ പരിചയം ഉണ്ടോന്ന് പോലും എല്ലാവർക്കും തോന്നിപ്പോയി. ആഹാ, നീ എന്റെ വീട്ടിൽ വന്നില്ലേ, നീ ആരോട് ചോദിച്ചിട്ട് എങ്ങോട്ട് വന്നേ, നിനക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം എന്താന്ന് ചോദിക്കാം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, എടാ മര്യാദയ്ക്ക് സംസാരിക്കണം. ഓഹോ, ഇവളെ പറഞ്ഞപ്പോ നിനക്ക് അങ്ങോട്ട് നൊന്തല്ലേ? അല്ല നിനക്ക് ഇത്ര നോവ മാത്രം എന്താ? ഇവളുടെ സ്വഭാവത്തെക്കുറിച്ചും പറയാതിരിക്കുന്നതാ നല്ലത്. ഇവളെ പോലൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല, ഇത്ര നാക്കുള്ളൊരു പെണ്ണെന്ന് പറയാ. പെട്ടെന്ന് ചന്ദ്രമതി വന്നിട്ട് ഇതേ അനാവശ്യം പറയരുത് കേട്ടോ സച്ചി എന്ന് പറയാണ്. അപ്പൊ ശ്രുതി ചോദിച്ചു, അല്ല ഇവള് ശ്രുതി നിനക്ക് ഇവനെ നേരത്തെ അറിയാവുന്ന ചോദിക്കുകയാണ്. ഒരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ല ഇയാൾ ആരാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഇവനോ, ഇതാണ് എന്റെ രണ്ടാമത്തെ അനിയനാന്ന് പറയാ. പെട്ടെന്ന് ശ്രുതിയിലൊരു ഞെട്ടലുണ്ടായി. അല്ല നിനക്കറിയാന്ന് പറഞ്ഞല്ലോ, എങ്ങനെ അറിയാവുന്നേ? അന്ന് ശ്രുതി ഹോസ്പിറ്റലിൽ കിടക്കണ സമയത്ത് ഞാൻ ബില്ല് പേ ചെയ്യാൻ പോയ സമയത്ത് അവിടെ വെച്ച് കണ്ടതാ. അന്ന് ഇയാളുമായിട്ട് നടക്കണ്ട വന്നു ആ ക്യൂ നിന്നതിന്റെ പേരിൽ. ഓ അങ്ങനെയാണല്ലേ. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഇപ്പൊ നിന്റെ വായിക്കത്തര നാക്കില്ലേ? ഓ അന്ന് എന്തൊക്കെയായിരുന്നു പ്രകടനങ്ങള്. ഓ ക്യൂ തെറ്റിച്ച് കേറി എന്നിട്ട് ആ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എന്നെ കടിച്ചു തിന്നാൻ വരുമല്ലായിരുന്നോ? കൊള്ളാം. ഈ സമയം രവീന്ദ്രൻ വന്നിട്ട്, നീ എന്താ സച്ചി ഇങ്ങനെ, ഇതാരാ നിനക്കറിയാവോ? ആരാ? ഇതാണ് ശ്രുതി കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ശ്രുതി എന്ന് പറയും. ഓ അങ്ങനെ, എടാ നിന്റെ ചേച്ചിയായിട്ട് വരുമെന്ന് പറയാണ്, ഏടത്തിയമ്മയായിട്ട്. ഓ അങ്ങനെ വരട്ടെ കാര്യങ്ങൾ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ശ്രുതിക്ക് ചേരുന്ന തന്നെ പെണ്ണ്, ശ്രുതിക്ക് ചേരുന്ന പെണ്ണ് തന്നെ, രണ്ടുപേരും ചക്കിക്കൊത്ത ശങ്കരം പോലെ ഇരിക്കുമെന്ന് പറയാ. അന്ന് എന്തൊക്കെ നാക്കായിരുന്നു, ഇന്ന് പൂച്ചയെ പോലെ പതുങ്ങിയിരിക്കുന്ന കണ്ടോ. പെട്ടെന്ന് കലാവതി മുത്തശ്ശി പറഞ്ഞു, സച്ചി നീ ഒന്നും മിണ്ടാതിരിക്കാൻ പറയാണ്. സച്ചി പറഞ്ഞു, ഞാൻ പറഞ്ഞു തീർന്നില്ല. പിന്നീട് ശ്രുതിയോട് ചോദിച്ചു, അല്ല ഇവനെ കുറിച്ചൊക്കെ അറിയാവോ? എന്തേലും അറിഞ്ഞിട്ടാണോ ഇങ്ങോട്ട് വിവാഹം കഴിക്കാൻ തയ്യാറായിട്ട് വന്നിരിക്കണേ? പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ അമ്പരന്ന് ശ്രുതിനെ നോക്കുക. ഇവനുണ്ടല്ലോ, ഇവൻ ഒന്നാന്നൊരു ഫ്രോഡാ, എന്റെ അച്ഛനുണ്ടാക്കിയ പൈസയുണ്ടല്ലോ. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പെട്ടെന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, അതെ സമയമായില്ലേ, മുഹൂർത്തം ആവാറല്ലേ, ഇവിടെ വർത്താനം പറഞ്ഞ് നിന്നോ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അതെ ഇങ്ങോട്ട് വന്നേ, നീ പോയി റെഡിയായിട്ട് വന്നേന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ശ്രുതിയാണ് ആകപ്പാടെ ഒരു നിമിഷം വേർത്തു പോയി. എന്തായാലും കാര്യം വിളിച്ചു പറഞ്ഞായിരുന്നെങ്കിൽ രേവതിയല്ല ശ്രുതി തന്നെ കുറിച്ച് എന്ത് വിചാരിച്ചേനം എന്നൊരു ചിന്ത പെട്ടെന്ന് അവന്റെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അങ്ങനെ ഒരുങ്ങാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ റെഡിയായി കഴിഞ്ഞിട്ട് സച്ചി വരിക. പിന്നെ ചടങ്ങുകളൊക്കെ ആരംഭിക്കുക. രണ്ടുപേരും അങ്ങോട്ട് മാലയൊക്കെ ഇട്ട് താലി കോർക്കൽ ചടങ്ങൊക്കെ അങ്ങനെ നടത്തി. പിന്നീട് ചന്ദ്രമതിയോട് പറഞ്ഞു ആശീർവാദമൊക്കെ കൊടുക്കാൻ പറയാണ്. ചന്ദ്രനൊക്കെ തേച്ച്. പക്ഷെ ചന്ദ്രമതി വിസമ്മതിച്ച് അവിടെ നിൽക്കുക. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് കലാവതി മുത്തശ്ശി പറഞ്ഞു, ചന്ദ്രൻ നിന്നോട് പറഞ്ഞു കേട്ടില്ലെന്ന് പറയണം. അവസാനം മനസ്സിലാ മനസ്സോടെ ചന്ദ്ര അങ്ങോട്ട് എഴുന്നേറ്റ് ചെല്ലുവാണ്. അങ്ങോട്ട് ഏറ്റി ചെന്ന് കഴിഞ്ഞപ്പം പിന്നെ രേവതിയുടെ അമ്മയോടും കൂടെ പറഞ്ഞു, അതെ ലക്ഷ്മി അമ്മയോട് ചെല്ല്. ആ രവീന്ദ്രൻ അങ്ങോട്ട് പറയുവാണ്. പക്ഷെ ലക്ഷ്മി അമ്മയ്ക്കൊരു മടി, ഭർത്താവില്ലാത്തോണ്ട്. അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ പോകുന്നതിന് ഒരു കുഴപ്പമില്ലെന്ന് കലാവതി മുത്തശ്ശി പറയാണ്. ലക്ഷ്മി അമ്മ മടിച്ച് മടിച്ചാണ് അങ്ങ് ചെല്ലുന്നേ മോൾക്ക് ആശീർവാദം കൊടുക്കാനായിട്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഓരോരുത്തരൊക്കെ വന്ന് എല്ലാം ചെയ്തു കൊടുത്തു കഴിഞ്ഞപ്പോ പെട്ടെന്ന് രേവതി പറഞ്ഞു, അതെ മുകളില് മറ്റേ ആദ്യയുടെ അമ്മയുണ്ട്, ആദ്യ കിടന്നുറങ്ങും, ആദ്യയുടെ അമ്മേനെങ്കിലും വിളിക്കണ്ടേന്ന് സച്ചിയോട് ചോദിക്കും. അതിനെന്താ? പെട്ടെന്ന് ദേവുനെ രേവതി അങ്ങ് വിളിക്കുകയാണ്. ദേവുനെ വിളിച്ചിട്ട് അതെ മുകളിലത്തെ ഞങ്ങളുടെ മുറിയിലെ ആദ്യയുടെ അമ്മയുണ്ട്, അവരോട് ഇറങ്ങി വരാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, നേരെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേ വിമല പതുക്കെ ഇരുന്ന് മയങ്ങുമായിരുന്നു. ഈ സമയത്ത് ദേവു എന്നിട്ട് പറഞ്ഞു, ആന്റിനെ താഴേക്ക് വിളിക്കുന്നുണ്ടെന്ന് പറയാം. ഞാനിപ്പോ ഇറങ്ങി വരാൻ മോളെന്ന് പറയണ. അങ്ങനെ പതുക്കെ കഥയൊക്കെ ചാരിയിട്ട് ആദ്യം കിടന്ന് ഉറങ്ങുവാണല്ലോ, താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഇറങ്ങി വന്നിങ്ങനെ താഴേക്ക് വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്, ശ്രുതിനെ കാണുന്നത്. ശ്രുതിയും അവരും തമ്മിൽ പരസ്പരം കണ്ടുമുട്ടുകയാണ്. ഒരു നിമിഷം ഒരു ഞെട്ടലുണ്ടായി ശ്രുതിയില്, അമ്മ എന്താ ഇവിടെ എന്നുള്ള രീതിയില്. അപ്പൊ അവരോർത്തിത് എന്താ ഇവളിവിടെ എന്നുള്ള രീതിയില്, എന്ത് ചെയ്യാൻ പറ്റും, എന്തേലും ചെയ്യാൻ പറ്റുമോ, കണ്ടിട്ട് കണ്ട ഭാവം നടിക്കാതെ നിൽക്കാനല്ലേ പറ്റുള്ളൂ. പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് ശ്രുതിയുടെ അമ്മ വന്ന് രേവതിനെ ആശീർവദിച്ചിട്ട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. ഒരു നിമിഷം ശ്രുതി ഞെട്ടിത്തരിച്ച് നിൽക്കുക. എന്ത് ചെയ്യണം, ഇറങ്ങി ഓടണോ നിൽക്കണോ, അല്ല വല്ലാത്തൊരവസ്ഥയായിപ്പോയി ശ്രുതിക്ക്. അങ്ങനെ മുറിക്കകത്തേക്ക് ചെന്നിട്ട് ശ്രുതിയുടെ അമ്മയ്ക്ക് പിന്നെ എന്ത് ചെയ്യണം നിർത്തില്ല. ഈ സമയത്താണ് ശ്രുതി അങ്ങോട്ട് ഓടിക്കേറി അങ്ങോട്ട് വരുന്ന മുറിയിലേക്ക് കയറി വന്ന ഉടനെ കഥ കടച്ചിട്ട് നേരെ ശ്രുതിയുടെ അമ്മയുടെ നേർക്ക് അങ്ങ് തിരിയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാട്ടോ. നാളെ രാവിലെ ഇതിന്റെ ഫുൾ വിശേഷങ്ങളായിട്ട് വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.